നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം, അപഹരണം, ഹൈക്കോടതി വടിയെടുക്കുകയും ഒരു കോടതിക്ക് കോടതി പ്രൊസീഡിങ്സ് ഇൻ ക്യാമറയിൽ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ എന്ന് ഓർക്കുക. ഒരു പൊതുമുതൽ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ കള്ളന്മാരെ പേടിച്ച് രണ്ടാമതൊരു എഫ് I R ഇടുക, ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങളതിൻ്റെ ആ ഗൗരവം. ഇൻ ക്യാമറ എന്ന് പറയുമ്പോൾ മറ്റൊരാൾ കേൾക്കാതെ വൺ സിക്സ്റ്റി ഫോറോ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ആൾക്കാരുടെ മൊഴിയെടുക്കുമ്പോഴൊക്കെയാണ് സാധാരണഗതിയിൽ കോടതി ഇൻ ക്യാമറ എടുക്കുന്നത്. ഇതാരുമില്ലാതെ അവരെ മാത്രം നിർത്തിക്കൊണ്ട് കോടതിക്ക്, അതും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് അങ്ങോട്ട് നടപടിയെടുക്കേണ്ടി വന്നപ്പോൾ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്നാണ്. അടുത്ത രണ്ടാം പ്രതിയായി നിൽക്കുന്ന മുരാരി ബാബുവിൻ്റെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ മുരാരി ബാബു ആണ് ഇന്ന് ഈ ശബരിമല സ്വർണ്ണ കുംഭകോണത്തിൽ പങ്കെടുത്ത വ്യക്തിയിൽ പ്രമുഖനായ ഒരാൾ. അയാൾ മാത്രമേ ഇന്നും സർവീസിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യൻ സ്വാമി ക്ഷേത്രത്തിലെ ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെ അയാളെ സസ്പെൻഡ് ചെയ്യുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട അയാൾക്കെതിരെ അയാൾ നിരവധിയായ കുറ്റങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസും എസ് ഐ ടിയും കണ്ടെത്തി. ഈ രേഖ തിരുത്തുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം കൃത്യമായി തൻ്റെ കൃത്യം നിർവഹിച്ച ഒരാളാണ് മുരാരി ബാബു. എന്നുവെച്ചാൽ കള്ള കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ കള്ളന്മാർക്ക് കൂട്ടുനിന്ന മറ്റൊരു ചെറിയ കള്ളൻ എന്ന് വേണേൽ പറയാം. അതുകൊണ്ടാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ ഒരു ചാനൽ അവതാരകന് ചാനലിൽ ചർച്ച നടക്കുമ്പോൾ തൻ്റെ കക്ഷി ഒരു ചെറിയ മീനാണെന്ന്, പരൽമീനാണെന്ന് റിപ്പോർട്ട് മെസ്സേജ് അയക്കേണ്ടതുണ്ടായി. ഈ മുരാരി ബാബു എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സമയത്ത് അവിടുത്തെ ഡെലിഗേറ്റ്സിനുള്ള ആഹാരം കൊടുക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന ആൾ. ആ വകയിൽ എത്ര ലക്ഷം അടിച്ചു മാറ്റിയെന്ന് നമുക്കറിയില്ല. അവനിരുന്ന എല്ലാ അമ്പലങ്ങളിലെയും സ്വർണം അവൻ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള സത്യം. അവനെന്നല്ല, അതിനപ്പുറത്തൊരു വാക്കാണ് അവൻ ഉപയോഗിക്കേണ്ടത്. സ്വതമേ യാതൊരുവിധ ഇതുമില്ലാതിരുന്ന ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് സുകുമാരൻ നായരുടെ ആജ്ഞാനുവർത്തിയായി നിന്ന് ഭാസ്കരൻ നായർ സാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹത്തിലൂടെ കടന്നുകൂടി ദേവസ്വം ബോർഡിലെത്തിയ അവൻ്റെയും സുകുമാരൻ നായരുടെ ഏറ്റവും വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിനാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർട്ടൻ വീണിരിക്കുന്നത്. രേഖകൾ കൃത്രിമം കാണി കാണിച്ച് സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കിയതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. എങ്ങനെയാണിത് മോട്ടിക്കുന്നതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ അന്നത്തെയും നേതാക്കന്മാർ ഉദ്യോഗസ്ഥ മുതിർന്ന ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ വെട്ടിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് പത്മകുമാറിന് ആദ്യം തന്നെ ഇത് ചെമ്പുപാളിയാണെന്ന് അണ്ടർലൈൻ ചെയ്ത് പറയേണ്ട വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗണേശനും വാസവനും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് എൻ എസ് എസിനെ അല്ലെ എൻ എസ് എസിനെ അല്ല എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ മണിച്ചേട്ടനെ തങ്ങളാണ് സി പി എമ്മിന് അനുകൂലമാക്കി കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, മുരാരി ബാബു എന്ന് പറയുന്ന വ്യക്തിയാണ് അതിന് ഏറ്റവും കൂടുതൽ ചരട് വലിച്ച വാർത്ത എന്നുള്ളതാണ് സത്യം. തൻ്റെ ഗുരുഭൂതനെ എന്നും കാണാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുവർത്തിയായി നിൽക്കാനായിരുന്നു ഇയാൾക്ക് എന്നും താല്പര്യം. കയറിയ നാൾ തൊട്ട് മുരാരി ബാബുവിൻ്റെ സ്വപ്നത്തിലൊരു സ്ഥാനമുണ്ടായിരുന്നു ദേവസ്വം ബോർഡിൽ. ആ സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടിയും മുരാരി ബാബു ഏറ്റവും അവസാനം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനൊരു അന്വേഷണം വരുന്നതും മറ്റുള്ള കാര്യം. യവനെ ദേവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കിയാൽ അമ്പലവും വിഗ്രഹങ്ങളും വഴി അടിച്ചുകൊണ്ട് പോകുന്ന അയ്യപ്പന് മനസ്സിലായതുകൊണ്ടാണ് അയ്യപ്പൻ ഇത്രയും പെട്ടെന്ന് വെളിയിലിട്ടതെന്ന് വേണം പറയാൻ. അത്രമാത്രം ഉയർന്ന ഒരു സ്ഥാനത്തിന് വേണ്ടിയുള്ള കടുംപിടുത്തവും അതിനുവേണ്ടിയുള്ള ചരടുവലിയുമാണ് മുരാരി ബാബുവും സുകുമാരൻ നായരും കൂടി ചേർന്ന് ചെയ്തു വെച്ചിരുന്നത് എന്ന് വേണം നമ്മൾ ഓർക്കാൻ. ഭാസ്കരൻ നായർ സാറിൻ്റെ ഒപ്പം കയറിയ നാൾ മുതൽ മുരാരി ബാബു എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനൽ, കൊടും കള്ളൻ, അവൻ മനസ്സിൽ വെച്ചിരുന്ന ഒരു സ്ഥാനമായിരുന്നു അത്. അവനെന്നല്ലാതെ അവനെ അപ്പുറത്ത് വേറൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പത്മകുമാറൊക്കെ പറയുന്നത് ഇയാൾ പാവമാണ്, അയാൾ പാവമാണ്. ഇപ്പം എല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ മണ്ടയിൽ വെച്ചിട്ട് പത്മകുമാർ മാറിയിരിക്കുകയാണ്. ഞാൻ ഒരൊറ്റ കാര്യം പത്മകുമാറിൻ്റെ പത്മകുമാറിനെ പറ്റി വീഡിയോ ചെയ്തു, സോറി പ്രശാന്തനോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഗതി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നാട്ടുകാരോട് പറയുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത് അഞ്ചു പൈസ ഇല്ലാത്ത സ്ഥാനാർത്ഥിയാണെന്ന് കരഞ്ഞ് നാട്ടുകാരുടെ പിരിവ് മേടിക്കുകയൊക്കെ ചെയ്ത പ്രിയപ്പെട്ട പ്രശാന്തൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം കണ്ണായ സ്ഥലത്ത് കോടിക്കണക്കിന് കൊടുത്ത് വസ്തു മേടിച്ച് കോടികൾ മുടക്കി വീട് വെച്ചതിൻ്റെ പണം അയ്യപ്പൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് അടിച്ചു മാറ്റിയതല്ലെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പ്രശാന്തന് കഴിയുമോ? അതല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വന്ന് തലയ്ക്ക് കൈവച്ച് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് കള്ളൻ്റെ മുഖം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരെല്ലാം കള്ളന്മാരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വാർത്തയിൽ വാർത്തയ്ക്ക് വേണ്ടി ചാനലുകൾക്ക് ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് അവന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു ഭക്തൻ്റെ, ഒരു ഭക്തനല്ല, ശബരിമലയൊക്കെ എന്ന് പറഞ്ഞാൽ ആഗോളം ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും നാനാജാതി മതസ്ഥരായ ആൾക്കാരുടെ കണ്ണുനീരിൻ്റെ ഒരു വിഹിതമാണ് അവിടെ കൊണ്ടിട്ടത്. അത് അടിച്ചു മാറ്റി എന്നുള്ളതാണ് സത്യം. ആ അടിച്ചു മാറ്റൽ കൂട്ടുനിന്ന മുരാരി ബാബുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു റിട്ടയർമെന്റിന് ശേഷം സംസ്ഥാനത്തെ ഒരു ഉയർന്ന പദവി, മുഖ്യമന്ത്രി സ്ഥാനവും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം മാത്രം മതിയായിരുന്നു അയാൾക്ക്. ദേവസ്വം ബോർഡ് മന്ത്രി പോലും വേണ്ട. ദേവസ്വം ബോർഡിൻ്റെ സർവാധിപതിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആവാൻ വേണ്ടി സുകുമാരൻ നായരും ഇവനും കൂടി ഉടുപ്പൊക്കെ ഇട്ട് തയ്പ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ ഈ കേസിൽ പ്രതിയാകുന്നത് എന്നുള്ളതാണ് സത്യം. എന്നെ കേട്ട് നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടായി കാണും. ഈ ഒരൊറ്റ ഒരുത്തനെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി, കാരണം ഇവൻ ഒരു ദിവസമെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് ഇയാൾ വന്നാൽ പിറ്റേ ദിവസം തൊട്ട് കേരള, കാരണം എല്ലാ അമ്പലങ്ങളിലും ഇരുന്നവർ നല്ല പരിചയമാണ്. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഭീഷണിപ്പെടുത്തി അല്ലാതെയോ എല്ലാം അടിച്ചു മാറ്റി പെരുന്നേൽ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കൃത്യമായി അറിയാവുന്ന ഒരാൾ ശരിക്കും പറഞ്ഞാൽ ശബരിമല ശാസ്താവാണെന്ന് പറയണം. അവരൊറ്റ കാരണത്തിന് പുറത്താണ് ഈ ഈ പ്രശ്നം ഇത്രയും പെട്ടെന്ന് അയ്യപ്പൻ പുറത്തെടുത്തതെന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ അതിന് തോന്നലുണ്ടാക്കിയെന്ന് പറയാൻ. അയ്യപ്പൻ്റെ ശാപമൊന്നുമില്ലെന്ന് ചില ചാനലുകാരൊക്കെ പറയുന്നുണ്ട്. അയ്യപ്പൻ്റെ ശാപമുണ്ടോ ഇല്ലെന്നുള്ള കാര്യമൊക്കെ നമുക്ക് പുറകാലെ അറിയാം. അയ്യപ്പനെ കളിച്ചിട്ടുള്ളവർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. വിശേഷിച്ച് ഞങ്ങൾ പത്തനംതിട്ട ജില്ലക്കാർക്ക് നന്നായി അറിയാം. ചെറുപ്പം തൊട്ട് കണ്ടുവരുന്ന അയ്യപ്പൻ ആർക്കൊക്കെ എങ്ങനെയൊക്കെയാണ് പണി പല സമയങ്ങളിൽ കൊടുത്തിട്ടുള്ളതെന്നുള്ള കാര്യം വ്യക്തമായി അറിയാവുന്നവരാണ് ഞങ്ങൾ. തേങ്ങ, അവിടുത്തെ തേങ്ങ ലേലമെടുത്തവർ, അതിനകത്തൂടെ കള്ളുവാ ചാ അതിനകത്തൂടെ ചാരായം വിറ്റ് കാശുണ്ടാക്കിയവർ, ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. എന്താണ്, എങ്ങനെയാണ് അവരൊക്കെ എത്തിയെന്ന്. അയ്യപ്പനെ പറ്റിച്ചിട്ടുള്ള എല്ലാവരും അയ്യപ്പന് പണി കൊടുക്കാൻ എപ്പോഴെങ്കിലും തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെല്ലാം അയ്യപ്പൻ പണി കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. ഇനി എത്ര യൂട്യൂബേഴ്സ് വന്ന് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും അത് ശരിയല്ല, അത് സത്യസന്ധമായ കാര്യമാണ്. ശരിക്കും അയ്യപ്പന് പണി കൊടുത്ത് അയ്യപ്പൻ പണി കൊടുത്തതാണ് മുരാരി ബാബു എന്നുള്ളതാണ് സത്യം. സുകുമാരൻ ചേട്ടൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു തൻ്റെ സ്വന്തം മുരാരി ബാബു. ആ ബാബു വഴി കുറേ അധികം ആൾക്കാരെ ദേവസ്വം ബോർഡിലേക്ക് കയറ്റിവിടാമെന്നും അതുവഴി പത്ത് ചക്രം തനിക്ക് ഉണ്ടാക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. പക്ഷെ നടന്നില്ല. നായന്മാരുടെ പ്രതിനിധിയായി വരാൻ വേണ്ടി മുരാരി ബാബുവിനെ ദേവസ്വം അവിടുത്തെ കരയോഗത്തിലെ വൈസ് പ്രസിഡന്റാക്കുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കിറി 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 മേപ്പോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമവും സി പി എമ്മിലേക്കുള്ള തൻ്റെ ചുവടുവെപ്പിന് മുരാരി ബാബു ഇടനിലക്കാരനായി വരുന്നതും മകളെ എം എൽ എയും മന്ത്രിയുമാക്കാമെന്നുള്ള ഉറപ്പ് സി പി എമ്മിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നതൊക്കെ. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കുക. പ്രശാന്തൻ എന്ന് പറയുന്ന ഇയാൾ, ഇവൻ, ഈ കള്ളൻ എന്ന് തന്നെ പറയട്ടെ, അയാൾ സത്യസന്ധനായിരുന്ന മനുഷ്യനായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം, അതായത് ശബരിമലയിൽ നിന്ന് സ്വർണം മോഷണം പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കിണ്ടി മോഷണം പോയാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഈ പ്രശാന്തനോ ഈ ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡ് മന്ത്രിയോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ തിരുവനന്തപുരത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ശബരിമലയിലെ സ്വർണം സുബ്രഹ്മണ്യൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ അപഹരിച്ചുകൊണ്ട് പോയി മോഷണം നടത്തിയിരിക്കുന്ന, അല്ലെ തട്ടിക്കൊണ്ടുപോയി തട്ടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ഒരു ചീറ്റിങ്ങിനെങ്കിലും ഒരു കേസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. കൊടുക്കാത്തതിൻ്റെ കാരണം ഇവൻ്റെ എല്ലാ കൈകൾ കള്ളപ്പണമുണ്ട്, അയ്യപ്പനെ മോട്ടിച്ച് പണമുള്ളതുകൊണ്ടാണ്. എന്നാലും എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു മുരാരി ബാബുവിലൂടെ മുരു മുരാരി ബാബുവിൻ്റെ സുകുമാരൻ ചേട്ടൻ്റെയും ഈ സ്വപ്നം ചിതറിപ്പോയതിന്. സ്വാമിയെ അയ്യപ്പ എന്ന് വിളിക്കണം. കൈ ഉയർത്തി ഇങ്ങനെ അയ്യപ്പനാന്ന് വിളിക്കുന്നവനല്ല ശരിക്കും പറഞ്ഞ ഭക്തനാവേണ്ടത്. തൊഴുതു പിടിച്ച് നിൽക്കുന്നവനായിരിക്കണം. അവിടെ വിഗ്രഹത്തിന് ശക്തി ഉണ്ടോ ഇല്ലയെന്നുള്ളതല്ല, ഒരു ശക്തിയുടെ പുറത്ത് ലക്ഷ്യങ്ങൾ അതിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ തൊഴുന്ന സമയത്ത് അതിനെ അനുസരിക്കുവാനുള്ള, ആ വിഗ്രഹത്തെ ആരാധിക്കാനുള്ള, അല്ലെ അനുസരിക്കാനുള്ള, അല്ലെങ്കിൽ അതിനുള്ള ബഹുമാനം പുലർത്താൻ കഴിയുന്നവനായിരിക്കണം അതിൻ്റെ ഭരണാധികാരിയായി വരേണ്ടത്. എന്തായാലും മുരാരി ബാസുവിൻ്റെ ബാബുവിൻ്റെ സ്വപ്നം ഫലിക്കുന്നില്ല. അങ്ങനെ സുകുമാരൻ നായർ ചേട്ടൻ്റെ സ്വപ്നവും ഫലിക്കാതെ പോകുന്നു.